സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. നീ എന്ത് ദുഷ്ടനാടാ. അമ്മാള് പറയുന്നത് കേട്ട അമ്മ ചിരിയോടെ അകത്തേക്ക് കയറിപ്പോയി. ദുഷ്ടനോ? അത് ഞാൻ അവളെ അല്ല സോറി ഏട്ടത്തിയെ വിളിക്കാൻ പോയാൽ ഞാൻ എങ്ങനെ എൻ്റെ ചെറുക്കനെ കാണാൻ പോകും? അവനെ കാണാൻ അരമണിക്കൂർ മുമ്പേ ഞാൻ സ്റ്റാൻഡിൽ കാത്തുകെട്ടി നിൽക്കാൻ തുടങ്ങിയതാ. കറക്റ്റ് ബസ് വന്ന് നിന്നതും ഞാൻ അവൻ്റെ അരികിലേക്ക് പോവാൻ നിന്നതും ആ പിശാശ് കോളേജ് വിട്ടു വന്നു. അതിൻ്റെ കണ്ണിലെങ്ങാനും പെട്ട ഏട്ടത്തിയുടെ അധികാരം വെച്ച് എന്തിനാ സ്റ്റാൻഡിൽ വന്ന് നിന്നത്, ഏതിനാ വന്നത് എന്നൊക്കെ ബോധിപ്പിക്കേണ്ടി വരും. അങ്ങനെ എൻ്റെ സമയം മൊത്തം നിൻ്റെ പൊടിമോട് കാരണം പോയി. സാരില്ലടാ, അവള് ചെറിയ കുട്ടിയല്ലേ. ഉം, പക്ഷെ കയ്യിലിരിപ്പ് ചെറിയ കുട്ടിയുടെ ഒന്നുമല്ല. എന്നാൽ ഞാൻ ഇറങ്ങാം, പോയിട്ട് വേണം ബാക്കി പാക്കിങ്ങൊക്കെ. എൻ്റെ ഒപ്പം ബാംഗ്ലൂർ വരെ എൻ്റെ ചെക്കനും വരുന്നുണ്ട്. അമ്പാടിയോ? ഉം, എന്നാൽ ഞാൻ ഇറങ്ങാം, നിന്റെ കെട്ടിയവനോട് അന്വേഷിച്ചെന്ന് പറഞ്ഞേക്ക്. യാത്ര പറഞ്ഞ് പടി കടന്ന് പോകുന്നവനെ അമ്മാള് കുറച്ചു നേരം നോക്കി നിന്നു. എന്തോ വല്ലാത്ത സങ്കടം. അവൾ അകത്തേക്ക് വരുമ്പോൾ ഭദ്രാമ്മ ചായ വച്ച പാത്രങ്ങൾ കഴുകുകയാണ്. അവൾ ഒന്നും മിണ്ടാതെ അമ്മയെ പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ചു. സാരില്ലടാ, ആ കുട്ടി ഒരു നല്ല കാര്യത്തിനല്ലേ പോകുന്നേ. എൻ്റെ കുഞ്ഞ് സങ്കടപ്പെടണ്ട. താൻ ഒരു വാക്ക് പോലും പറയാതെ തൻ്റെ ഉള്ളിലെ സങ്കടം മനസ്സിലാക്കിയ ഭദ്രാമ്മയെ കണ്ട അവൾക്ക് അത്ഭുതം തോന്നി. ചെറുക്കൻ വരാറായി, കുഞ്ഞു പോയി റെഡിയാവും. അപ്പൊ ഭദ്രാമ്മ റെഡിയാവുന്നില്ലേ? എനിക്ക് ഒരുങ്ങാനൊരു പത്ത് മിനിറ്റ് തികച്ചു വേണ്ട. കുഞ്ഞു പോയി ഡ്രസ്സൊക്കെ മാറ്. അപ്പോഴേക്കും അമ്മ ഈ പാത്രങ്ങളൊക്കെ കഴുകി തീർത്തിട്ട് വരാം. എന്നിട്ട് മുടി കെട്ടിത്തരാം. തരുണിൻ്റെ വീട്ടിൽ ഒരു ഹസ്കി നായ്ക്കുട്ടിയുണ്ട്. അഞ്ചാറ് മാസേ ആയിട്ടുള്ളൂ. അവൻ പോവേലേ, അതുകൊണ്ട് നമുക്ക് വേണമെന്ന് ചോദിച്ചു. ആ ചെറുക്കൻ സമ്മതിക്കില്ല കൊച്ചേ. അവന് പട്ടിയും പൂച്ചയും ഒന്നും കണ്ണിന് നേരെ കണ്ടൂടാ. ഞാനൊരു പട്ടിയെ വാങ്ങി വളർത്താന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിക്കാഞ്ഞിട്ടാ. എന്നാ ഞാൻ തരുണിനോട് വേണ്ടാന്ന് പറയാം. അമ്മാള് പറഞ്ഞ് റൂമിലേക്ക് പോയി. സാധാരണ വരുന്ന സമയത്ത് തന്നെയാണ് ഭദ്രൻ വന്നത്. അവൻ വേഗം കുളിച്ചൊരു ഷർട്ടും മുണ്ടും എടുത്തിട്ടു. ഭദ്രനുള്ള ചായ എടുക്കുമ്പോഴാണ് റൂമിൽ നിന്ന് ഭദ്രാമ്മയുടെയും ഭദ്രൻ്റെ ഉറക്കെയുള്ള സംസാരം അമ്മാള് കേട്ടത്. അവൾ വേഗം ചായയുമായി റൂമിലേക്ക് നടന്നു. ദേ ഭദ്രേ, വെറുതെ എന്നെ ദേഷ്യം കയറ്റില്ലേ. ഇതിപ്പോ ഒന്ന് രണ്ട് തവണയായി ഞാൻ കാണുന്നു ഈ ഒഴിഞ്ഞുമാറ്റം. ഈ ചെറുക്കനിതെന്താ, നിങ്ങൾ പോയിട്ട് വാ. ഞാൻ എന്തിനാ വെറുതെ? ഒരു പത്തിരുപത് വട്ടമെങ്കിലും ഞാൻ അവിടെ വന്നിട്ടുണ്ട്. നീ ആ കുഞ്ഞിനെയും കൊണ്ട് പോവാൻ നോക്കിയേ.
അതെന്താ ഭദ്രാമ്മ വരാത്തെ? കുറച്ചു മുമ്പ് വരാന്നല്ലേ എന്നോട് പറഞ്ഞേ? അമ്മാളു അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ദേ അടുത്ത ആളും തുടങ്ങി. എൻ്റെ പിള്ളേരെ, നിങ്ങൾ പോയിട്ട് വാ, എനിക്കങ്ങ് വയ്യ ഈ രാത്രി തണുപ്പത്ത്. നിങ്ങളെപ്പോലെ ചെറുപ്പമൊന്നും അല്ല ഞാൻ. ഓ, ഒരമ്മൂമ്മ വന്നിരിക്കുന്നു, വേണമെങ്കിൽ വന്നാൽ മതി, ഞാനിനി നിർബന്ധിക്കൊന്നുമില്ല. അല്ലെങ്കിലും ഇപ്പൊ തന്നിഷ്ടം കുറച്ച് കൂടി വരുന്നുണ്ട്. ഭദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞ് പുറത്തേക്ക് പോയി. പിന്നീട് പലതവണ അമ്മാളും ഭദ്രനും കൂടെ വരാൻ നിർബന്ധിച്ചുവെങ്കിലും അമ്മ കൂടെ വന്നില്ല. അമ്മയോട് യാത്ര പറഞ്ഞ് അമ്മാളു ബൈക്കിന് പിന്നിലായി കയറി. അവർ നേരെ പോയത് ബസ് സ്റ്റാൻഡിലേക്കായിരുന്നു. ദാ കീ, എപ്പോഴാ ട്രെയിൻ? ഭദ്രൻ ബൈക്കിന്റെ കീ അമ്പാടിയുടെ കയ്യിലേക്ക് വച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഒൻപത് മണിക്കാ. അപ്പോൾ ഇനിയും ഒരുപാട് സമയമുണ്ടല്ലോ. അതുവരെ ഒന്ന് കറങ്ങാനാ ഞങ്ങളുടെ പ്ലാൻ. തോളിലെ ബാഗ് ഒന്നുകൂടി കയറ്റിയിട്ട് തരുൺ പറഞ്ഞു. ശ്രദ്ധിച്ചു പോണം, ട്രെയിൻ കയറിയിട്ട് വിളിക്ക്. എന്നാ ശരി, പോട്ടെടി. തരുൺ അമ്മാളുവിനെ ഒന്ന് ഹഗ് ചെയ്തു. ഭദ്രനെ അമ്പാടി രണ്ടു പേരെ ഒന്ന് നോക്കി തലയാട്ടി ബൈക്കിൽ കയറി വണ്ടി സ്റ്റാർട്ടാക്കി. പിന്നിൽ തരുണും കയറി. അവർ കൺമുന്നിൽ നിന്നും മറഞ്ഞതും ഭദ്രൻ അമ്മാളുവിൻ്റെ കയ്യിൽ പിടിച്ച് ബസ്സിനരികിലേക്ക് നടന്നു. തരുൺ പോകുന്നതിൽ അമ്മാളുവിന് സങ്കടം ഉണ്ടായിരുന്നുവെങ്കിലും അവൾക്കിപ്പോൾ ഒരു സമാധാനം തോന്നുന്നുണ്ട്. തരുണിനെ ബാംഗ്ലൂരാക്കി അമ്പാടി നാളെ തിരികെ വരും. ഇത്രയും ദൂരേക്ക് തൻ്റെ മകൻ പോകുമ്പോഴും ഒന്ന് യാത്രയക്കാൻ വരാത്ത അവൻ്റെ അച്ഛനെയും അമ്മയെയും വരുണിനെ ഓർത്ത് അമ്മാളുവിന് അത്ഭുതം തോന്നിയിരുന്നു. നമ്മളിത് എവിടേക്കാ ഭദ്ര? തൻ്റെ കൈ പിടിച്ച് ബസ്സിൽ കയറുന്നവനെ കണ്ട അമ്മാളു അത്ഭുതത്തോടെ ചോദിച്ചു. അതൊക്കെ അവിടെ എത്തുമ്പോൾ എൻ്റെ കൊച്ചിന് മനസ്സിലാവും. വൈകുന്നേരം ആയതിനാൽ ബസ്സിൽ തിരക്ക് കുറവായിരുന്നു. അമ്മാളുവിനെയും കൂട്ടി ഭദ്രൻ ഒരൊഴിഞ്ഞ സീറ്റിലായിരുന്നു. ഇവിടുന്ന് ഒരു അരമണിക്കൂർ യാത്രയുണ്ടാവും. ബൈക്കിൽ പോവാന്നാ ആദ്യം കരുതിയെ, പക്ഷേ വയ്യ വച്ചേ അതുവരെ വണ്ടി ഓടിക്കാൻ. പിന്നെ അമ്പാടിക്ക് വണ്ടി വേണമെന്ന് പറഞ്ഞിരുന്നു. ഭദ്രൻ അവളുടെ തോളിലൂടെ കൈയിട്ട് സീറ്റിലേക്ക് ചാരിയിരുന്നു. വിൻഡോ സീറ്റിലായിരുന്നു അമ്മാളും ഇരുന്നത്. ആഹാ, ഇതാര് ഭദ്രനോ? ഇന്ന് ഓട്ടം ഉണ്ടായിരുന്നില്ലേടാ? ടിക്കറ്റ് എടുക്കാൻ വന്ന കണ്ടക്ടർ പരിചയഭാവത്തിൽ ചോദിച്ചു. ആ, ഉണ്ടായിരുന്നു ദാസേട്ടാ. ഇപ്പോൾ ഈ ബസ്സിലാണോ? ചെറിയത്തിലായിരുന്നില്ലേ നേരത്തെ? അതെ, ആ ശ്യാമ ഡ്രൈവറായിട്ട് കയറി പിന്നെ വഴക്കൊഴിഞ്ഞൊരു നേരമില്ലെന്നേ. നീയുമായിട്ട് അന്ന് ഒരസിയായിരുന്നല്ലോ. എന്തിനാ വെറുതെ വയസ്സാം കാലത്ത് അടി കൊള്ളാൻ നിൽക്കുന്നത്? അതുകൊണ്ട് ഈ ബസ്സിൽ കയറി. അല്ല, ഇതാരാ? അമ്മാളുവിനെ നോക്കി അയാൾ ചോദിച്ചു. ഇതെൻ്റെ കൊച്ച, അല്ല ഭാര്യ ആര്യ. ഭദ്രൻ പരിചയപ്പെടുത്തിയതും അമ്മാളു ഒന്ന് പുഞ്ചിരിച്ചു. അവരുടെ സംസാരം വീണ്ടും തുടർന്നു പോയി. അമ്മാള് പുറത്തെ കാഴ്ചകളൊക്കെ നോക്കിയിരുന്നു. അലങ്കാര വിളക്കുകൾ തെളിയിച്ച വലിയ കടകളും ആളും ബഹളവും നിറഞ്ഞ ടൗണിൽ നിന്നും ബസ് പതിയെ ഒരു ഇടറോട്ടിലേക്ക് ഇറങ്ങി. സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ റോഡിന് ഇരുവശവും നിറഞ്ഞു നിൽക്കുന്ന മരങ്ങളും ചെറിയ കാറ്റും ബസ്സിലെ പാട്ടും കൂടെ ഭദ്രനും.
അമ്മാളൊരു വല്ലാത്ത സന്തോഷം തോന്നി. കൊച്ച്, ഭദ്രന്റെ ആർദ്രമായ സ്വരം കാതിൽ പതിഞ്ഞതും അവൾ അവന്റെ തോളിലേക്ക് തല ചായച്ചു വെച്ച് കിടന്നു. പരസ്പരം സംസാരിച്ചില്ലെങ്കിൽ ഇരുവരുടെയും മനസ്സിൽ വല്ലാത്ത ശാന്തതയുണ്ടായിരുന്നു. പെട്ടെന്ന് ബസ്സിലെ പാട്ട് മാറി വന്നതും ഇരുവരും പരസ്പരം നോക്കി. ഒപ്പം മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ഞാനന്ന് നിന്നെ വായി നോക്കിയതൊന്നും അല്ല, അമ്മാള് പരിഭവത്തോടെ പറഞ്ഞു. നീ എങ്ങനെ നോക്കിയതാണെങ്കിലും അന്ന് ഞാൻ ശരിക്കും പതറിപ്പോയിരുന്നു. ഭദ്രൻ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഒപ്പം അവന്റെ കൈ പാട്ടിനനുസരിച്ച് അവളുടെ തോളിൽ താളമിട്ടു. അരമണിക്കൂർ കഴിഞ്ഞതും അവർ ബസ്സിറങ്ങി. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടിയുണ്ട്, ഓട്ടോയിൽ പോവാം. ഭദ്രൻ അവളെയും കൂട്ടി ഓട്ടോയിൽ കയറി. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതും ഓട്ടോ ഒരു റബ്ബർ കാടിന് മുന്നിലായി നിർത്തി. ഓട്ടോ തിരിച്ചു പോയതും ഭദ്രൻ അമ്മാളുവിൻ്റെ കയ്യിൽ തൻ്റെ കൈ കോർത്തു പിടിച്ച് അകത്തേക്ക് നടന്നു. കയ്യിലുള്ള കീ ഉപയോഗിച്ച് ഗേറ്റ് തുറന്ന് അകത്ത് കയറി. രണ്ട് ഭാഗവും റബ്ബർ മരങ്ങളും അതിനിടയിലൂടെ ഒരു റോഡും. ഇത് നമ്മുടെ ജോസേട്ടൻ്റെ റബ്ബർ എസ്റ്റേറ്റാ. ഇടയ്ക്ക് നമ്മൾ പിള്ളേർ സെറ്റ് ഇവിടെ കൂടാറുണ്ട്. അതുപോലെ വീട്ടുകാരെയും കൂട്ടി ഇടയ്ക്ക് വരും. ഇത് മൊത്തം റബ്ബറാ. ഇതിൻ്റെ നടുവിലൊരു കുഞ്ഞു വീടുണ്ട്. എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ മുറ്റത്ത് വിറക് കൂട്ടി കത്തിച്ച് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് കൂടും. മുന്നോട്ട് നടക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു, അപ്പോ ഇന്ന് നമ്മളിവിടെയാണോ? അതേലോ. അവളുടെ തോളിൽ കൈയിട്ട് കുറച്ചു ദൂരം മുന്നോട്ട് നടന്നതും ഒരു ചെറിയ ടെറസ് വീട് കണ്ടു. മുന്നിൽ ലൈറ്റ് ഇട്ട് വച്ചിട്ടുണ്ട്. ഉമ്മറത്ത് വയസ്സായ ഒരാളും ഇരിക്കുന്നുണ്ട്. മാത്യു ചേട്ടാ ഓയ്, ഭദ്രൻ പരിചയഭാവത്തിൽ വിളിച്ചു. ആ, എത്തിയോ? ഞാൻ നിങ്ങൾ വരാൻ കാത്തിരിക്കുമായിരുന്നു. ജോസ് വിളിച്ച് പറഞ്ഞായിരുന്നു നിങ്ങൾ വരും, റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണമെന്ന്. പിന്നെ രാത്രിയിലേക്കുള്ള ഫുഡ് വാങ്ങി വെക്കാനും പറഞ്ഞു. ചേട്ടന് ബുദ്ധിമുട്ടായില്ലേ? ഏയ് ഇല്ലെന്നേ, ഞാൻ അപ്പുറത്തെ റബ്ബർ ഷെഡിൽ കാണും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അതും പറഞ്ഞ ആ ചേട്ടൻ തിരിച്ചുപോയി. ആ ചേട്ടൻ ഇവിടെ ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്? അമ്മാളു അകത്തേക്ക് കയറുന്നതിനിടയിൽ ചോദിച്ചു. ഏയ് അല്ല, കൂടെ ഭാര്യയുണ്ട്. റബ്ബർ ഷെഡിൻ്റെ അടുത്ത് അവർക്കൊരു വീടുണ്ട്. ഭദ്രൻ ഉമ്മറത്തെ വാതിലടച്ച് അകത്തേക്ക് കയറി. ഒരു ഹാളും ഒരു മുറിയും അടുക്കളയുമുള്ള ഒരു കുഞ്ഞു വീടായിരുന്നു അത്. ഭദ്രാമ്മ അവിടെ ഒറ്റക്കല്ലേ ഭദ്ര? ഞാൻ വിളിച്ചതല്ലേ, വരാഞ്ഞിട്ടാ. അതും വേണമെന്ന് വെച്ച്. പിന്നെ അമ്മ ഒറ്റയ്ക്ക് നിൽക്കാറുണ്ട്, അതോർത്ത് പേടിക്കണ്ട. നീ പോയി ഫ്രഷ് ആയിക്കോ, ഞാനൊന്ന് അമ്പാടിയെ വിളിച്ചു നോക്കട്ടെ. ഭദ്രൻ പറഞ്ഞതും അമ്മാള് തലയാട്ടി റൂമിലേക്ക് നടന്നു. ഒരു ബെഡും ടേബിളും മാത്രമുള്ള ഒരു കുഞ്ഞു മുറിയായിരുന്നു അത്. ബെഡ് നല്ല ഭംഗിയിൽ വിരിച്ചിട്ടുണ്ട്. അവൾ ഫാൻ ഓൺ ചെയ്ത് കഴുത്തിലെ ഷോൾ അഴിച്ചു മാറ്റി. ശേഷം കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്ന് കെട്ടിവച്ച മുടി അഴിക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. നോക്കുമ്പോൾ പൊടിമോളുടെ നമ്പറിൽ നിന്നാണ്. ഓ, ഇവൾക്ക് ഇവളുടെ വരണേട്ടൻ ഫോണൊക്കെ തിരികെ കൊടുത്തോ? ഇതിപ്പോ എന്തിനാണാവോ എന്നെ വിളിക്കുന്നേ? അമ്മാള് സംശയത്തോടെ കോൾ അറ്റൻഡ് ചെയ്തു.
ആ പറ പൊടിമോളെ. അമ്മാളു, നീ എന്താ ചെയ്യുന്നേ? ഞാനൊന്നും ചെയ്യുന്നില്ല, വെറുതെ ഇരിക്കാം. എന്തേ? ഒന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചതാ. നിനക്ക് സുഖമല്ലേ അമ്മാളു? ഇത് ചോദിക്കാനാണോ നീ വിളിച്ചേ? എനിക്ക് സുഖ. അമ്മാളു ഫോൺ സ്പീക്കറിലിട്ട് ടേബിളിൽ വച്ചു. ശേഷം മുടിയിലെ ക്ലിപ്പ് അഴിച്ച് മുടിയിലെ കെട്ട് കളഞ്ഞു. ഞാൻ ഇന്നു മുതൽ കോളേജിൽ പോകാൻ തുടങ്ങി. ആ, തരുൺ പറഞ്ഞിരുന്നു. ആണോ? തരുൺ ഇന്ന് ബാംഗ്ലൂരിൽ പോയി. അമ്മാളു ഒന്ന് മൂളുക മാത്രം ചെയ്തു. ഇന്ന് രാവിലെ വരുണേട്ടൻ എന്നെ കോളേജിലാക്കി തന്നു. വരുമ്പോൾ ബസ്സിലാ വന്നേ, കൃഷ്ണഗീതത്തിൽ. പൊടിമോള് പറയുന്നത് കേട്ട് ഇതെല്ലാം എന്തിനാണ് തന്നോട് പറയുന്നതെന്ന് അമ്മാളുവിന് തോന്നി. അമ്മാളു, എന്താ പൊടിമോളെ, ശരിക്കും നീ എന്തിനാ വിളിച്ചേ? കാര്യം എന്താന്ന് വെച്ചാ പറ. ഒരിക്കലും നീയും അയാളും തമ്മിലുള്ള കല്യാണം നടക്കാൻ പാടില്ലായിരുന്നു അമ്മാളു. അയാൾ നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല. നീ എന്തൊക്കെയാ പൊടിമോളെ ഈ പറയുന്നേ? ഭദ്രൻ ഭദ്രൻ ആള് ശരിയല്ല അമ്മാളു. അന്ന് വൈഗ പറഞ്ഞ പോലെ അയാൾക്ക് ഓരോ റൂട്ടിൽ ഓരോ പെമ്പിള്ളേരുണ്ട്. പൊടിമോളെ! അമ്മാളുവിൻ്റെ ശബ്ദത്തിൽ അത്രയും ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. ഞാൻ ഞാനെൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ അമ്മാളു, അയാളൊരു സ്കൂൾ കുട്ടിയുടെ കൂടെ. അവൾക്ക് അയാളെ ഇഷ്ടമാ. പൊടിമോള് പറയുന്നത് കേട്ട് വാതിലിനരികിൽ നിൽക്കുന്ന ഭദ്രനെ അമ്മാള് കണ്ണാടിയിലൂടെ കണ്ടിരുന്നു. നീ എത്രയും പെട്ടെന്ന് അയാളെ ഉപേക്ഷിച്ചേക്ക്. ഒരിക്കലും വിശ്വസിക്കരുത് ഈ ഡ്രൈവർമാരെ. നിന്നോട് കാണിക്കുന്ന സ്നേഹം മുഴുവൻ കള്ള. അയാളുടെ ലിസ്റ്റിലുള്ള പെണ്ണുങ്ങളിൽ ഒരാൾ മാത്രമാ നീ. അതുകൂടി കേട്ടതും ഭദ്രൻ ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങിപ്പോയി. ദേ, സൂക്ഷിച്ച് സംസാരിക്കണം പൊടിമോളെ. നീ സംസാരിക്കുന്നത് എൻ്റെ ഭർത്താവിനെ കുറിച്ചാണെന്ന് ഓർമ്മ വേണം. അതുകൊണ്ടാ ഞാൻ വരുണേട്ടൻ്റെ കാല് പിടിച്ച് ഫോൺ വാങ്ങിച്ചതും ഇതൊക്കെ വിളിച്ച് പറഞ്ഞതും. അയാൾ വൃത്തികെട്ടവനാ അമ്മാളു. നിർത്തി. ഇനി ഒരു വാക്ക് നീ എൻ്റെ ഭദ്രനെ കുറിച്ചെങ്ങാൻ പറഞ്ഞാ നീ എൻ്റെ അനിയത്തിയാണെന്ന് ഞാനങ്ങ് മറക്കും. മറ്റാരെക്കാളും നിനക്കെന്നെ അറിയാലോ ഭദ്രൻ ആരാന്നും അവൻ്റെ സ്വഭാവം എങ്ങനെയാണെന്നും എനിക്കറിയാം. നീ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ എൻ്റെ വിശ്വാസമൊന്നും ഇല്ലാതാവാൻ പോകുന്നില്ല. അമ്മാളു, നീ സ്വയം കണ്ണടച്ച് ഇരുട്ടാക്കുക. നിനക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നിനക്ക് അറിയാഞ്ഞിട്ടാ. ഇത് തന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്. ഞാൻ കൂടുതലൊന്നും പറഞ്ഞു തരുന്നില്ല. കുറച്ചു കാലം കഴിഞ്ഞാൽ നിനക്ക് സ്വയം മനസ്സിലായിക്കോളും. ദേഷ്യത്തിൽ പറഞ്ഞ് അമ്മാള് കോള് കട്ടാക്കി. ഭദ്രൻ എന്തൊക്കെയോ ആലോചിച്ച് ഉമ്മറത്തെ സ്റ്റെപ്പിലിരിക്കുകയാണ്. അവൻ്റെ തൊട്ടരികിലായി അമ്മാള് വന്നിരുന്നു. അവൻ അവളെ ഒന്ന് നോക്കിയ ശേഷം വീണ്ടും ഇരുട്ടിലേക്ക് മിഴികൾ പായിച്ചു. സമയം മുന്നോട്ട് കടന്നുപോയി. ഇരുവരും പരസ്പരം ഒന്നും മിണ്ടിയില്ല. എനിക്ക് വിശക്കുന്നുണ്ട് ഭദ്ര, അവൾ കുറെ കഴിഞ്ഞതും പറഞ്ഞു. വാ കഴിക്കാം. അവൻ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. പിന്നാലെ അമ്മാളും. എന്താ സന്ദീപേട്ട ഇവിടെ വന്ന് ഒറ്റക്കിരിക്കുന്നേ? ഉമ്മറത്തിരിക്കുന്ന സന്ദീപിനരികിലായി വൈഗ വന്നിരുന്നു. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ പൊടിമോളെക്കുറിച്ചും അമ്മാളുവിനെ കുറിച്ചും ആലോചിക്കുകയായിരുന്നു.
വൈഗ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. അച്ചമ്മ ഇന്നുകൂടി പറഞ്ഞോളൂ. എന്ത്? സന്ദീപ് വൈഗയുടെ കാലിൽ പതിയെ തടവിക്കൊണ്ട് ചോദിച്ചു. ഞാൻ നിങ്ങളെ കൈയും കണ്ണും കാട്ടി മയക്കെടുത്ത, അല്ലെങ്കിൽ എൻ്റെ സ്ഥാനത്തിപ്പോൾ അമ്മാളും ഉണ്ടാവുമായിരുന്നു എന്ന്. എന്ന് മുതൽ അമ്മാളുവിനോട് സ്നേഹം കൂടിയതാവും. അവളിവിടെ ഉള്ളപ്പോൾ കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നു. അച്ചമ്മയല്ലേ ആള്, ഇന്ന് പറയുന്നതല്ല നാളെ പറയുക. പക്ഷെ അമ്മാളു, അവൾ എനിക്ക് പൊടിമോളെ പോലെയാ. ചെറുപ്പം തൊട്ട് എടുത്ത് നടന്നവളാ. അങ്ങനെയുള്ള ആ കുട്ടിയെ കല്യാണം കഴിക്കാൻ എന്നെക്കൊണ്ടും കഴിയില്ലായിരുന്നു. പൊടിമോളെ വച്ച് നോക്കുമ്പോൾ അമ്മാളും ആ ഭേദം. ഞാൻ കുറേ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തെ പൊട്ടബുദ്ധിയിൽ എന്തൊക്കെയോ കുറേ കാട്ടിക്കൂട്ടി. പക്ഷേ ഇപ്പോൾ ആലോചിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എൻ്റെ തെറ്റുകൾ. അമ്മാളുവിൻ്റെ കാര്യമൊന്നും ആലോചിച്ച് എനിക്ക് ഒരു പേടിയില്ല. ഭദ്രനുള്ള കാലത്തോളം ഇവിടത്തേക്കാ സന്തോഷത്തിൽ അമ്മാളു അവിടെ ജീവിക്കും. പക്ഷെ പൊടിമോള് അവൾ വലിയൊരാപത്തിലാ പോയി പെട്ടിരിക്കുന്നത്. സന്ദീപേട്ടൻ എന്താ ഈ പറയുന്നേ? തുടരും.